നമസ്കാരം. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി russia തലസ്ഥാനമായ moscow യിലെത്തിയ പ്രധാനമന്ത്രി narendra modi യും റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉം അനൗദ്യോഗിക കൂടിക്കാഴ്ച നടത്തി. moscow യിലെത്തിയ മോദിക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് റഷ്യൻ സർക്കാർ നൽകിയത്. അടുത്തയിടെ russia സന്ദർശിച്ച ചൈനീസ് പ്രസിഡന്റിന് പോലും ലഭിക്കാത്ത സ്വീകരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ക്ക് ലഭിച്ചത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയത് റഷ്യയുടെ മുഖ്യ ഉപപ്രധാനമന്ത്രി ഡെന്നിസ് മാന്റൂറോവായിരുന്നു. അടുത്തയിടെ russia സന്ദർശിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സ്വീകരിക്കാനെത്തിയത് റഷ്യൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു. പ്രോട്ടോകോൾ പ്രകാരം ഇദ്ദേഹത്തെക്കാൾ ഉയർന്ന പദവിയാണ് മുഖ്യ ഉപപ്രധാനമന്ത്രിയുടേത്. റഷ്യൻ പ്രസിഡന്റ് vladimir putin തൊട്ടു താഴെയുള്ള സർക്കാർ പദവിയാണ് മുഖ്യ ഉപപ്രധാനമന്ത്രിയുടേത്. പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചതിനു പുറമെ മുഖ്യ ഉപപ്രധാനമന്ത്രി ഡെന്നിസ് മാന്റൂറോവ് അദ്ദേഹത്തെ കാറിൽ ഹോട്ടൽ വരെ അനുഗമിക്കുകയും ചെയ്തു. ഇന്ത്യ russia ബന്ധത്തിലെ ശക്തമായ അടയാളമായും ചൈനയ്ക്ക് പുറമെ സന്ദർശനം ഒറ്റുനോക്കുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് നൽകുന്ന ശക്തമായ സന്ദേശമായുമാണ് ഈ നടപടികൾ അന്താരാഷ്ട്ര തലത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. moscow യിലെ റഷ്യൻ പ്രസിഡന്റിന്റെ വസതിയിൽ വെച്ചാണ് modi പുടിൻ കൂടിക്കാഴ്ച നടന്നത്. പ്രസിഡന്റിന്റെ വസതിയിലെത്തിയ പ്രധാനമന്ത്രിയെ പുടിൻ ആലിംഗനം ചെയ്താണ് സ്വീകരിച്ചത്. തുടർന്ന് ഇരുവരും തമ്മിൽ സൗഹൃദ സംഭാഷണം നടത്തുന്ന വീഡിയോ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കിട്ടു. കൂടാതെ തന്റെ ആതിഥേയത്വം സ്വീകരിച്ച പ്രധാനമന്ത്രി narendra modi ക്ക് റഷ്യൻ പ്രസിഡന്റ് നന്ദി പറഞ്ഞു. നേരിൽ കണ്ടതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിന് മറുപടിയായി പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ തന്നെ സ്വീകരിച്ച റഷ്യൻ പ്രസിഡന്റിന് നന്ദി അറിയിച്ചു. ഇന്ത്യ russia സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇരു നേതാക്കളുടെയും ഒരു വീഡിയോയും വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Digital
Profit
Орешник.
സൗഹൃദ സംഭാഷണങ്ങൾക്ക് ശേഷം പുടിൻ മോദിയെ ഒപ്പം കൂട്ടി ഇലക്ട്രിക് കാറിൽ തന്റെ വസതിക്ക് ചുറ്റും സവാരി നടത്തി. ഇരു നേതാക്കളും കാറിൽ ഒരുമിച്ച് സവാരി ചെയ്യുന്ന ദൃശ്യങ്ങൾ റഷ്യയിലെ ഇന്ത്യൻ എംബസി എക്സിൽ പങ്കുവച്ചു. ഈ വീഡിയോയാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. അതേസമയം narendra modiയുടെ റഷ്യ സന്ദർശനം തുടരുകയാണ്. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി ഇന്ന് moscow യിൽ നടക്കും. പ്രധാനമന്ത്രി narendra modiയും റഷ്യൻ പ്രസിഡന്റ് vladimir putinും നേതൃത്വം നൽകുന്ന ഉച്ചകോടിക്ക് ശേഷം സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. മോദിക്കും പുടിനും ഇടയിൽ ഒരു മണിക്കൂർ പ്രത്യേക ചർച്ചയും ഇന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം moscow യിലെത്തിയ മോദിക്ക് പ്രസിഡന്റ് പുടിൻ അത്താഴ വിരുന്ന് നൽകിയിരുന്നു. റഷ്യയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ മോദിക്ക് ഇന്ന് സമ്മാനിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ബഹുമതി പ്രഖ്യാപിച്ചത്. moscow യിലെ ഇന്ത്യൻ സമൂഹത്തെ modi ഇന്ന് കാണും. വൈകിട്ട് ഓസ്ട്രിയൻ തലസ്ഥാനമായ വിയന്നയിലെത്തുന്ന മോദിക്ക് ഓസ്ട്രിയൻ ചാൻസലർ കാൾ നെഹാമർ അത്താഴ വിരുന്ന് നൽകും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.